Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇനി തൊട്ട് നമുക്ക് ഒരു മാസത്തേക്ക് ഒരു തേങ്ങ മാത്രം മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു തേങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ചിരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയല്ല, ഒരു തേങ്ങ മുഴുവനും ഞാനത് ചിരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. കാരണം നമുക്കിതിനകത്ത് പാലെടുക്കണം. ഇതുണ്ട്, നമ്മൾ കൈ കൊണ്ട് തിരുമ്മി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഉണ്ട് പിഴിയുമ്പം തന്നെ നല്ലപോലെ പാല് വരുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതേ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഈ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിലുള്ള ഐസ് ക്യൂബ്സിന്റെ ട്രേ ഇല്ലേ, ആ ട്രേയിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നേരെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രീസറിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ തേങ്ങയില്ലേ, ഈ തേങ്ങയ്ക്കകത്തുനിന്ന് നമ്മൾ പാല് മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടില്ല. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് തിരുമ്മിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും പാല് നമ്മൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ തേങ്ങ നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ നേരെ ഇതേപോലെ ഒരു ബോട്ടിലാക്കി നേരെ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ കറികളൊക്കെ വെക്കുമ്പോഴും തോരൻ വെക്കുമ്പോഴൊക്കെ ഇത് നമുക്ക് ഫ്രഷ് ആയിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു കേടും സംഭവിക്കില്ല. എത്ര മാസം വേണമെങ്കിലും നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പം ഞാനിതാ ലേശം തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഞാൻ ഈ ഫ്രീസറിൽ വെച്ച ഈ തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു രുചി വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ ഫ്രഷ് ആയിട്ട് തേങ്ങ ചിരണ്ടി എടുക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ തേങ്ങയ്ക്ക് ഉള്ളത്. കാരണം മുഴുവനായിട്ടും പാല് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യാസവും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മുടെ ഇതാ തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും അരമണിക്കൂർ കൊണ്ട് ഇത് തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് മൂന്നേ മൂന്ന് തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് മതി കറി വെക്കാൻ എടുക്കാൻ കേട്ടോ. അപ്പം ഞാനിവിടെ മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ ഈ തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ തേങ്ങ അരച്ച മീൻകറിയായിരുന്നു വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തേങ്ങയൊക്കെ ലാഭിക്കാൻ പറ്റിയ ഒരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നേ മൂന്ന് തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ച കറീൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ഒരുപാട് തേങ്ങ ഉപയോഗിക്കാൻ വേണ്ട, വെറും മൂന്നേ മൂന്ന് ക്യൂബ്സ് മാത്രം മതി കേട്ടോ. നല്ല തേങ്ങ അരച്ച മീൻകറീൻ്റെ അതേ ടേസ്റ്റാണ്. ഒരു രുചി വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും തേങ്ങ അരച്ചത് അധികം കൂട്ടുന്നതിനേക്കാളും നല്ലത് ലേശം തേങ്ങ അരച്ച് നമ്മൾ കറി കൂട്ടുന്നതാണ് ഏറ്റവും രുചി ഉണ്ടാവുക. ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് മൂന്നേ മൂന്ന് ക്യൂബ്സ് എടുത്തുള്ളൂ. മീൻകറി നോക്കിക്കാൻ നല്ല തേങ്ങ അരച്ച അതേ കളർ തന്നെ ആയിട്ടുണ്ട്. ഒരു രുചി വ്യത്യാസമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, നമുക്ക് ഇത്രയും തേങ്ങയ്ക്ക് വില കൂടി നിൽക്കുന്ന സമയത്ത് തേങ്ങ ലാഭിക്കാനും പറ്റും. ചില സ്ഥലങ്ങളിൽ തേങ്ങയൊക്കെ കുറവായിരിക്കും. ചില വീടുകളിൽ തേങ്ങ ഒരു തേങ്ങയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ആവശ്യത്തിന് തേങ്ങയൊന്നും ഉപയോഗിക്കാനുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തേങ്ങ മാത്രം മതി നമുക്ക് ഒരു മാസം കറി വെക്കാൻ ഉപയോഗിക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. ഇനി തേങ്ങ അരച്ച എന്ത് കറി വെക്കുവാണെങ്കിലും ഇതേപോലെ തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് ആക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ ക്യൂബ്സ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ അരച്ച കറിനെക്കാട്ടും ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഫ്രഷ് തേങ്ങ എടുത്ത് അരക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചതിൻ്റെ ബാക്കി തേങ്ങയില്ലേ കുപ്പിയിലാക്കി വെച്ച ആ തേങ്ങ എടുത്ത് അതും വേണേൽ അരച്ച് കൊടുക്കാം കേട്ടോ. ഒരു കേടും ഒന്നും സംഭവിക്കില്ല. എത്ര മാസം വേണമെങ്കിലും നമുക്ക് കേട് കൂടാതെ ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. ഇത് കണ്ടോ, നല്ല ടേസ്റ്റുള്ള നല്ല തേങ്ങ അരച്ച മീൻകറിൻ്റെ അതേ രുചിയായിരിക്കും ഈ കറിക്ക് ഉണ്ടാവുക. കാരണം നമ്മൾ ഫ്രഷ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാലാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആണ് ഇന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.